എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ ബനാവിൽ അവൽ മിൽക്കിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഉപ്പച്ചിക്കും കുഞ്ഞാപ്പൂവിനും വരാൻ സാധിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ഫോട്ടോ നമുക്ക് എടുക്കാം.
ഞാൻ കേരള കേരള കേരള
അപ്പോ നമ്മൾ വന്നതന്നെ ഇവിടെ അടിച്ചു പൊളിക്കാനാണ് അല്ലേ? അതിനല്ലേ നിങ്ങൾ കാത്തുന്നേ? ആ, അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ആദ്യം ഉപ്പച്ചിക്ക് എന്താ പറയാനുള്ളത് നോക്കാം. അത് കഴിഞ്ഞിട്ട് പോരെ അടിച്ചു പൊളിക്കല്? ഏ എന്നാ ഉപ്പച്ചിക്ക് നല്ലൊരു ഗൈഡ് കൊടുത്താണ്. അതാണ് ഇതാ.
ഹലോ, അസ്സലാമു അലൈക്കും. കൊമ്പങ്കാട് കോയ കണ്ടക്കണോ? ഇപ്പോഴല്ലേ കണ്ട്, അതോ മൊബൈലിലോ? ആ മതി. എന്തായാലും ഒരുപാട് സന്തോഷം ബനാവിൽ അവൽ മിൽക്കിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും. നമ്മളെ നിങ്ങൾക്ക് ദിവസം കാണാം, പക്ഷെ നിങ്ങളെ ഇതേപോലൊക്കത്തെ മുത്തുമണികളെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച ആൾക്കാരെ ഒരുമിച്ച് ഇതേമാതിരി കാണുന്നുണ്ടെങ്കിൽ ഇതേമാതിരത്തെ പരിപാടി ഉണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പറ്റുക. എന്തായാലും ഇത് ഈ ബനാവിലിന്റെ എല്ലാ ആൾക്കാരോടും അതിന് നന്ദി പറയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ എല്ലാ വീഡിയോക്കും സപ്പോർട്ട് തരുന്നു, എല്ലാ വീഡിയോക്കും ലൈക്ക് ചെയ്തിട്ട് നല്ല നല്ല കമൻറ്റ് ചെയ്യണു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. ഇപ്പൊ നീർക്കോലി വീരാനൊക്കെ ഞാൻ ഡ്രമ്മൊക്കെ തച്ചിക്കാണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ, അതൊക്കെ ഒറിജിനലാണ്, അല്ലാതെ ക്യാമറ ട്രിക്കൊന്നുമല്ല. ഇതതിൻ്റെ ഉള്ളിലൊക്കെ നേരിട്ട് ചാടിയ തന്നെയാണ്. പിന്നെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് അവിടുന്ന് നീച്ച് വന്നിക്കാണ്ട് വീഡിയോ എടുത്തതെന്നുള്ളൂ, കാരണം കുറച്ച് പരിക്ക് പറ്റി. അപ്പൊ അതുപോലത്തെ പരിക്കുകൾ ഒരുപാടുണ്ടാവും. എല്ലാവരും രണ്ട് രണ്ടാൾക്കും പറ്റലുണ്ട്. ചില ദിവസം ഉണ്ടെങ്കിൽ ചവിട്ടിക്കാണ്ട് ഇടുമ്പോൾ എനിക്കും പറ്റലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് നിങ്ങളെ ഇത്ര ഈ സ്നേഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നല്ല നല്ല വീഡിയോസ് വീണ്ടും ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ബനാവിന്റെ പരസ്യത്തിന് വരികയാണെന്നുണ്ടെങ്കിൽ ഞാനും കുഞ്ഞാപ്പും കൂടെ അങ്ങനെ വൈക്ക കൂടെ പോകുമ്പോൾ പറയും, കുഞ്ഞാപ്പു അവിടെ നല്ല മറ്റേ അവൽ മിൽക്ക് ഉണ്ടല്ലോ പോയി നോക്കാം വാ നടക്കണം. അങ്ങനെ പരസ്യം എടുക്കാൻ ഞങ്ങൾക്ക് അറിയാണ്ടല്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ അത് അതിന്റെ പെർഫെക്റ്റോടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവം തന്നെ ആയിക്കോട്ടെ. അതുകൊണ്ട് എന്തേലും ഗുണം ഇവർക്കും കൂടെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനത്തെ നല്ല വീഡിയോസായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല നല്ല സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും വരും. നീർക്കോലി വീരാനായിട്ടും തവളക്കോയായിട്ടും കുഞ്ഞാപ്പുമായിട്ടും സുണകനായിട്ടും കോയാക്കായിട്ടും ഹംസായിട്ടും ഒക്കെ എന്തേ തരൂലേ?
അതന്നെ. ഇതാ പിന്നെ
ഏ അല്ല വരൂലേ വിചാരിച്ചു.
വരൂലേ?
എനിക്കിപ്പോ വലിയ കമ്പൊന്നുമില്ലേ, ദിവസം കിട്ടുകയല്ലേ. അപ്പൊ അതുകൊണ്ട്
അല്ല, ഏതോ ഒന്നിന് തിരിച്ചു കൊടുക്കണല്ലോ. അതിപ്പോ നീർക്കോലിയിൽ തന്നെ ആണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. മറ്റേ കുഞ്ഞാപ്പും കോയാകുമ്പോ കൊച്ചി മോനല്ലേ.
കല്യാണം മുടക്കി കിട്ടലുണ്ടല്ലോ,
ആ, അപ്പൊ ഇനി അടുത്ത തന്നെ ആക്കാം.
തിരിച്ചു കിട്ടലുണ്ട്, തിരിച്ചു കിട്ടാറില്ല. പക്ഷെ ഒരു നൂറെണ്ണാണ് കിട്ടുമ്പോ രണ്ടെണ്ണേലും ഇങ്ങോട്ട് കിട്ടുന്നത് അങ്ങനെ ഒരു ആക്കണം അല്ലേ? ദിവസം ഞാൻ ഓനടിച്ചത് ശരിയല്ലല്ലോ. തല്ല് മാറ്റി പിടിച്ചോണ്ട് ചില വയസ്സായ ആൾക്കാരൊക്കെ വന്നാണ് അറിയും, എന്തിനാ മാനേജ് അതിനെങ്ങനെ തല്ലു അതിന്റെ ചേലൊക്കെ അങ്ങനെയൊക്കെ പറച്ചിലുണ്ട് ഞങ്ങളോട് ഈ വയസ്സായ ആൾക്കാരൊക്കെ. അപ്പൊ എന്ന മാതിരി എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് പോവാം. കുഞ്ഞപ്പോ എന്തേലും രണ്ട് ഒരു മിമിക്രിയോ എന്തേലും ഒന്ന് എടുത്ത് കൊടുത്താൽ ഇവരെ ഒന്ന് കളറാക്കാൻ വേണ്ടി നിങ്ങൾ നല്ലൊരു കൈയടി അടിച്ചാൽ ഒരു ഉഷാറില്ലാത്ത മാതിരി. ഉഷാറല്ലേ? ഉഷാറല്ലേ? കൊമ്പങ്ങാട് പോയ അസ്സലാമു അലൈക്കും.
ആ അപ്പൊ പൂരിപ്പിച്ചുതരാം.
പോരല്ലേ? ഉണ്ടോ? ആ എന്നാ ഒന്നും പോയിപ്പിച്ച
ഒരു കാര്യം ചെയ്താലോ, നമ്മളെ വീഡിയോത്തെ ഒരു പാട്ടായാലോ? നമ്മളെല്ലാ വീഡിയോസും കാണലുണ്ട്.
ഒരു പാടും, നിങ്ങൾ ഒപ്പം പാടുമോ? ഉറപ്പല്ലേ? ഉറപ്പാ? ആ
റെഡി. കൊമ്പങ്ങാട് കോയ അവണിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
ആ അപ്പൊ ഉണ്ട്, കുഴപ്പമില്ല.
ആ
അപ്പൊ ഒന്ന് കളറാക്കുകയൊക്കെ ചെയ്യാം.
അതെ. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോയില് വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഏതാ? നിങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഏതാ? Flora fantasy. Okay, good. അടുത്ത ഞാനിരിക്കും പറയണ്ടോ? അല്ല, വീഡിയോസ് കാണില്ലേ? ആ, അതിലേറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഏ കല്യാണം മുടക്കി രണ്ട്. അടുത്ത ആറ്റം പ്ലാനറ്റോ?
ആറ്റം പോകുമ്പോ ആറ്റി പ്ലാനറ്റ് അറിയില്ല, അങ്ങനെ സംഭവം ചെയ്തിക്കണ
അതേതാ? അല്ലേ, അത് ശരി.
ദിവസം ചെയ്തിനത് അരിപ്പോ തിരിപ്പോ അങ്ങനെ പറയാം, അപ്പൊ മനസ്സിലാവും.
ആ,
അതിന്റെ ഏതെങ്കിലും ഒരു സാധനം പറഞ്ഞാൽ മനസ്സിലാവും.
എന്നാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതാ അറിയോ? അറിയില്ലല്ലോ. രണ്ട് വീഡിയോ ആണ്. ഒന്ന് ആ ഡ്രമ്മക്ക് ചാടണേ, എന്തേ പോന്നു എന്ന് വെച്ചപ്പോ കുന്തം പോയോന്ന് നോക്കണ്ടല്ലോ ചെവിയേക്കാത്ത. അതൊന്നും എനിക്കിഷ്ടമാണ്. രണ്ട് പിന്നെ ഉള്ളത് പണ്ട് ചെയ്തതാ, അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
ഇത് എന്റെ അടി ഇങ്ങോട്ട് മാറുന്നോ?
അതാണ്.
ഇന്ന് എനിക്ക് അടിയില്ല.
അതെ, ഇന്ന് ലീവാണ്.
അത് അത് ഒഴിവാക്കി വെച്ചിക്കാണ്, അത് കിട്ടിച്ചേണ്ടത് ഇതിനെ കൂടെ.
അപ്പൊ ആ വീഡിയോ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. സംഭവം രസല്ലേ? അപ്പൊ ഇനി ഉഷാറാക്കി മുന്നോട്ട് പോണ്ടേ? നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ഇത് ഇതിപ്പോ ഇങ്ങനെ കയറിയാൽ ശരിയാവില്ല. ഒന്നിട്ട് ഇറങ്ങിയെന്നാ, കാരണം ഇതിമ്മ കരാട്ടെ ഉണ്ടേ, കജ്ജുത്താതെ മറിയണൊക്കെ ഉണ്ട് ഞാൻ.
അത് കേട്ടാ മതി.
അപ്പൊ അതിന് സ്ഥലം വേണ്ടി വരും.
ഇനി നമുക്ക് അടിച്ചു പൊളിക്കാനായിട്ടേ കൊമ്പങ്ങാട് തറവാട്ടുന്ന് ലാൽബാ.
അത് താഴത്തേക്ക് ഇറങ്ങാം, താഴത്തേക്ക് ഇറങ്ങാം. ചെങ്ങായി ശിക്കുവിന്റെ പാട്ടൊക്കെ വേണം. നിങ്ങൾക്ക് വേണോ? പാട്ട് വേണോ? ഏ ആ
അപ്പൊ നമുക്ക് നല്ലൊരു പാട്ടായാലോ? നീ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? ഓക്കെ.
എന്നാണോ? എനിക്ക് ജലദോഷമാണ്, ഇപ്പൊ സൗണ്ടൊന്നും ഇല്ല. എന്നാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ പഴയകാലത്തെ കമലഹാസന്റെ വോയിസ് ഒന്ന് നമുക്ക് നോക്കാം. റെഡിയാണോ? പഴയകാലത്തെ കമലഹാസൻ റെഡി? கண்மணி அன்போடு காதலன் நான் நான் எழுதும் கடிதமே இல்லை கடிதாசச்சி கடிதமே இருக்கட்டும். எனக்கு உண்டான காயம் அது தன்னால் ஆறிடும். அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒன்றும் ஆகிறது இல்லை. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது. Thank you, thank you.